അങ്ങനെ അമ്മൂസിന് പിസ്സ വേണമെന്ന് പറഞ്ഞിട്ട് പിസ്സ ഓർഡർ ചെയ്തായിരുന്നു. സ്വിഗ്ഗിയിലാണ് ഓർഡർ ചെയ്തത്. അപ്പം അതിനൂടെ 2 ടൊമാറ്റോ കെച്ചപ്പ് കിട്ടിയിട്ടുണ്ട്. പിന്നെ chilli flakes, hot chilli flakes അത് 2 പാക്കറ്റുണ്ട്. പിന്നെ ഒറിഗാനോ പൗഡറാണ്, ഒറിഗാനോ പൗഡർ 2 പാക്കറ്റുണ്ട്. 2 പിസ്സയാണ് ഓർഡർ ചെയ്തത്. അമ്മൂസ് ഇങ്ങനെ പിസ്സ കഴിക്കാനായിട്ട് തയ്യാറായിട്ടിരിക്കുകയാണ്. അപ്പോൾ ഇരിപ്പൊക്കെ കണ്ടാൽ ഇപ്പോൾ ഫുള്ള് കഴിക്കുമെന്ന് തോന്നും. നോക്കാം കഴിക്കോ ഇല്ലയോ. ആദ്യത്തെ പിസ്സ ഇതാണ്.
നമ്മുടെ ഷവോമിയുടെ ടിവി നല്ല കിടുക്കാച്ചി ഓഫറുകളുണ്ടെന്നേ.
4 പീസിൻ്റെ ഒരു ചെറിയ പിസ്സയാണ്, റെഗുലർ സൈസാണ്.
കാലങ്ങളായിട്ട് ഒരുപാട് പേരുടെ ട്രസ്റ്റ് കൂടിയാണ് ഷവോമി.
രണ്ടും നോൺ വെജാണ്.
അപ്പൊ കുഞ്ഞാ നമുക്ക് പോയി വാങ്ങിക്കാലോ പുതിയ ഒരെണ്ണം.
ഇതും സെയിം തന്നെ. ഇത് പെപ്പർ ചീസും മറ്റേത് പെരി പെരിയുമാണ്.
ഇനി കുഞ്ഞൂട്ടനുമായി ടിവി നോക്കിയല്ലോ. ഷവോമി TV X Pro series bezel ഡിസൈനാണ് വരുന്നത്.
ഇനി അമ്മൂസിനൊന്ന് കൊടുത്തു നോക്കാം, കഴിക്കുമോ ഇല്ലെന്ന് അറിയത്തില്ല.
വളരെ മനോഹരമായ വിഷ്വൽസ് കാണുന്നതിന്
വേണ്ടെന്നൊക്കെ ആദ്യം പറഞ്ഞു, വേണമെന്ന് ഇത്ര നാൾ ഇരുന്ന ആളാ.
പിക്ചർ
പിന്നെ ടേസ്റ്റൊക്കെ കുറഞ്ഞ് ജസ്റ്റ് ഒന്ന് കടിച്ചു നോക്കി.
എന്നീ ടിവികൾ.
ഞങ്ങൾക്കത്ര ഇഷ്ടമായിട്ടില്ല, എന്നാലും കഴിക്കുമായിരിക്കും.